Good shepherd nursing college എന്നൊരു സ്ഥാപനം ബാംഗ്ലൂരിലില്ല. ഇത് good shepherd group institution ഒരു തട്ടിക്കൂട്ട് സ്ഥാപനമാണ്. അതിനെപ്പറ്റിയാണോ നിങ്ങൾ ചോദിക്കുന്നത്? എങ്കിൽ പറഞ്ഞു തരാം. നമസ്കാരം, ഞാൻ MK Thomas. പലരും ചോദിക്കുന്നുണ്ട്, ഗുഡ് ഷെപ്പേർഡ് ഗ്രൂപ്പ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ അഡ്മിഷൻ എടുത്തത്, നല്ലതാണോ? ഒരുപാട് കമൻസും ചോദ്യങ്ങളൊക്കെ പലരും വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഒരു മലയാളികൾ ഒരു 2-3 പേര് കൂടിയുള്ള ഒരു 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 സംരംഭമാണ്. തട്ടിപ്പും വെട്ടിപ്പും ഉടായ്പും മാത്രമുള്ള അത് പറഞ്ഞുതരാം. ഇത് അതിൻ്റെ കീഴിൽ നടക്കുന്ന കോളേജുകളുടെ പേര് Indian Institute of Nursing, Bangalore Social and Educational College of Nursing, പിന്നെ വേറൊരെണ്ണം Quality Health Care College of Nursing. ഇത് മൂന്നും കൂടെ കൂടിയുള്ളൊരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണ്. ഇത് നടത്തുന്നത് ഒരു 2-3 മലയാളികളാണ്. അതിലൊരു ഡോക്ടർ ടോണി, പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരനോ ബന്ധുക്കാരനോ ആയ ഒരു ടോജോ, ഇവരെല്ലാം കൂടിയാണ്. ഇതിനെപ്പറ്റി പറയുവാണെങ്കിൽ ഈ മാലിന്യം ഡംപ് എന്ന് വലിയൊരു ഫാക്ടറിയാണ് രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല. അവിടെ നിന്നുള്ള ചെറിയ ചെറിയ ഈ ഡംപിങ് കളക്ഷൻ സെൻ്ററാണ് ഈ 3 കോളേജ്. പണ്ട് ഞാൻ ഈ നേഴ്സിംഗ് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങൾ എന്ന ഒരു പങ്ക്തിയിൽ ഈ കോളേജിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അവിടുത്തെ ഒരു പ്രിൻസിപ്പാൾ ഞാനുമായിട്ട് സംസാരിക്കുന്ന ഒരു തട്ടിപ്പിൻ്റെ ഒരു ഓഡിയോ ഇട്ടിരുന്നു. നിങ്ങളാരും കേട്ടില്ല. ഓടുന്ന ട്രെയിന് ആരെങ്കിലും കൊണ്ട് കൈ കാണിക്കുമോ? ഒരു അന്വേഷണം വന്നാൽ ഇതെല്ലാം പൊട്ടിപ്പോവും. പിന്നെ ഈ കൊല്ലം എൻട്രൻസ് എഴുതിയ ബുദ്ധിയുള്ള നേഴ്സിംഗ് പഠിക്കണമെന്ന് അധികം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനും ഈ കോളേജിൽ ചില അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻ എൻട്രി കൊടുത്തിട്ടില്ല. എല്ലാം സീറോയാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് 40 ഇന്ത്യക്ക്, അതിൽ 60% KA, 6 4 24 seat ആരും വന്നിട്ടില്ല. Bangalore Social Educational College of Nursing 60 seat, 6 6 36, ആരും വന്നിട്ടില്ല, ചൂസ് ചെയ്തിട്ടില്ല. Quality Health Care College of Nursing 60 seat, 6 6 36, 60%, 36 seat ആരും എടുത്തു. എന്തുകൊണ്ടാണ് നിങ്ങൾ ആലോചിക്കണം. ഈ കോളേജുകളെ പറ്റി പല രക്ഷിതാക്കളും യൂണിവേഴ്സിറ്റിയോട് വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ ആവശ്യപ്പെട്ടിട്ട് യൂണിവേഴ്സിറ്റി ഒളിച്ചു കളിച്ചു മറുപടി കൊടുത്തില്ല. അത് എന്തുകൊണ്ടാണെന്നും നിങ്ങൾ ചിന്തിക്കണം. ഈ 3 സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുക്കുന്ന നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഈ 3 സ്ഥാപനങ്ങളും രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല കൊടുത്തിരിക്കുന്ന മാസ്റ്റർ റൊട്ടേഷൻ പ്ലാന്റെ ഒരു കോപ്പി വാങ്ങിക്കുക. ഒന്നറിയണമല്ലോ എന്തൊക്കെയാണ് ഇവരുടെ പരിപാടി, നിങ്ങളെങ്ങനെയാണ്, നിങ്ങൾക്ക് എന്താണ് ഇവർ തരുന്ന വിദ്യാഭ്യാസം, നിങ്ങൾക്കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണ്ടേ എവിടേക്കാണ് ക്ലിനിക്കിലെന്നൊക്കെ. കൂടാതെ കഴിഞ്ഞ വീഡിയോയുടെ ആ ലിങ്ക് ഞാനിവിടെ ആദ്യത്തെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് ഒന്ന് ശ്രദ്ധിച്ചോ. അവിടുത്തെ പ്രിൻസിപ്പാൾ, അതായത് അതിൻ്റെ നേഴ്സിങ്ങിൻ്റെ പ്രിൻസിപ്പാളല്ല, അലൈഡിൻ്റെ പ്രിൻസിപ്പാളാണ് ആ ലേഡി. അവർ ഞാനുമായിട്ട് സംസാരിക്കും. അതേക്കുറിച്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് നഴ്സിംഗിൽ ആ പ്രിൻസിപ്പാൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുക 2024-25 പോസ്റ്റ് ബേസിക് അഡ്മിഷൻ എടുത്ത പിള്ളേരെ നേരിട്ട് കാണാൻ ആവശ്യപ്പെടുക. അത് ഇല്ലെങ്കിൽ അവരുടെ പേരും വിവരം അഡ്രസ്സും ഒക്കെ നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക. എന്നിട്ട് അവരായിട്ട് ബന്ധപ്പെട്ട് കാരണം ഇങ്ങനെ വ്യാജമായിട്ടാണ് അവരെ പഠിപ്പിക്കുന്നതെങ്കിൽ ഈ വ്യാജ നഴ്സിംഗ് പഠനം നിങ്ങളുടെ ഭാവിയെ ബാധിച്ചിരിക്കും, 100% ഉറപ്പ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ആ പ്രിൻസിപ്പളിൽ നിന്ന് എഴുതി വാങ്ങിക്കുക. ക്ലാസ്സിൽ കയറാതെ പോസ്റ്റ് ബേസിക് MScക്കും വിദ്യാഭ്യാസം നൽകാൻ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല സമ്മതിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമായിരിക്കും എന്നുകൂടെ ഉറപ്പ് ഒന്ന് എഴുതി വാങ്ങിച്ചു. അപ്പോൾ എല്ലാ മൂന്ന് സ്ഥാപനത്തിന്റെയും മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ പ്രത്യേകം വാങ്ങിക്കുക. ഈ മൂന്ന് കോളേജിൻ്റെ പ്രിൻസിപ്പൾമാർ ആരാന്ന് മനസ്സിലാക്കുക. അയ്യോ, പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ആ BSc nursing കോളേജിൻ്റെ പ്രിൻസിപ്പാളിൻ്റെ പേര്, അയാൾ SJB കോളേജിൽ ജോലി ചെയ്ത് അവിടെ ഇച്ചിരി പ്രശ്നമൊക്കെ ആയിട്ട് അവിടുന്ന് പൊക്കി വിട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഹാൻഡ്രോക് റൂബൻ, വലിയ പാർട്ടിയാണ്. അതാണ് ഇപ്പോൾ അയാളാണ് BSc Bangalore Social Education College of നഴ്സിംഗിൻ്റെ പ്രിൻസിപ്പാളായിട്ട് ഇരിക്കുന്നത്. ശ്രദ്ധിച്ചു. നല്ലൊരു നേഴ്സുമാരാകാൻ നിങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്, കർണാടകയിലേക്ക് കാലെടുത്ത് വെക്കുന്നുണ്ട്. ദയവായിട്ട് ഫ്രീ ആയിട്ട് അഡ്മിഷൻ തന്നാൽ ഈ സ്ഥാപനങ്ങളൊന്നും പോയി ദയവായിട്ട് വീഴരുത്. അത്ര എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഓടുന്ന ട്രെയിനെ കൈ കാണിക്കുക, അത് നിങ്ങളുടെ യോഗമാണെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ. സംഭവാമി യുഗേ യുഗേ. അപ്പം ചാനലൊക്കെ വേണം താല്പര്യമുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു, ഷെയർ ചെയ്തു, ലൈക്ക് ചെയ്യുകയോ, ബെൽ ബട്ടൺ അമർത്തിക്കോ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.